ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് നാസില നസറുദ്ദീൻ. അനിയത്തിപ്രാവ് എന്ന ഹിറ്റ് പരമ്പരയിലൂടെയാണ് നാസില താരമാകുന്നത്. താരങ്ങളെ തേടി ആരാധകരിൽ നിന്നും മെസ്സേജുകൾ പതിവാണ്. ചിലർക്ക് പ്രണയാഭ്യർത്ഥനകളും എത്താറുണ്ട്. ഇപ്പോഴിതാ തന്നെ തേടി വരുന്ന മെസ്സേജുകളെക്കുറിച്ച് സംസാരിക്കുകയാണ് നാസില. ലെസ്ബിയൻ ബന്ധത്തിനായി സമീപിച്ചവരുണ്ടെന്നാണ് നാസില പറയുന്നത്. എന്താണ് കാരണമെന്നറിയില്ല. അങ്ങനെയുള്ള മെസ്സേജുകൾ വരുമ്പോൾ ഞാൻ അമ്മയോട് ചോദിക്കും, എന്നെ കണ്ടാൽ അങ്ങനെ തോന്നുമോ എന്ന്. കുറേ മെസ്സേജുകൾ വന്നിട്ടുണ്ട്. മലയാളികളും മെസ്സേജ് അയച്ചിട്ടുണ്ട്. ആദ്യം വന്നത് ബാംഗ്ലൂർ നഴ്സിംഗിന് പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. ചേച്ചിയെ കാണാൻ ഭയങ്കര ഭംഗിയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നന്ദി പറഞ്ഞുവെന്നും നാസില പറയുന്നു. പിന്നെ ചേച്ചി എങ്ങനെയാണ് ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന് ചോദിച്ചു. സാധാരണ പോലൊക്കെ തന്നെ. പിന്നെ ഭക്ഷണത്തിലൊക്കെ നിയന്ത്രണം വരുത്തുമെന്നും ഞാൻ തട്ടിവിട്ടു. ചേച്ചിക്ക് നല്ല ഷേപ്പാണെന്ന് പറഞ്ഞു. പിന്നാലെ ചേച്ചി എൻ്റെ ഷേപ്പ് നോക്കൂ എന്ന് പറഞ്ഞ് കുറേ ഫോട്ടോകൾ അയച്ചു തന്നു. തുറന്നതും ഫോൺ എൻ്റെ കയ്യിൽ നിന്നും വീണുപോയി. പറയാൻ പറ്റാത്ത ഫോട്ടോസാണെന്നും നാസില പറയുന്നു. ചിലപ്പോൾ ആൺകുട്ടികളും മോശം മെസ്സേജുകൾ അയക്കാറുണ്ടെന്നും നാസില പറയുന്നു. അതേസമയം സിനിമാ മേഖലയിൽ നിന്നും തനിക്കുണ്ടായ കാസ്റ്റിംഗ് കൗച്ച് അനുഭവവും നാസില അഭിമുഖത്തിൽ പങ്കുവയ്ക്കുന്നുണ്ട്. നിർമ്മാതാവുമായി അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറായാൽ അയാളുടെ അടുത്ത സിനിമയിലും അവസരം തരാമെന്ന് പറഞ്ഞുവെന്നാണ് നാസില പറയുന്നത്. പിന്നൊരിക്കൽ കാസ്റ്റിംഗ് കോൾ കണ്ട് ഞാൻ അയച്ചിരുന്നു. അതിനുശേഷം അവർ വിളിച്ചു അഡ്ജസ്റ്റ്മെന്റിന് റെഡിയാണോ എന്ന് ചോദിച്ചുവെന്നും താരം പറയുന്നു. ഞാനപ്പോൾ എന്തോ ഒരു മൂഡിലിരിക്കുകയായിരുന്നു. ഞാൻ അയാളോട് ചേട്ടൻ റെഡിയാണോ, ഞാൻ വർക്കുള്ളപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞുവെന്നാണ് നാസില പറയുന്നത്. അയാൾ ആ പോയ പോക്കാണെന്നാണ് താരം പറയുന്നത്. ഇൻഡസ്ട്രിയിൽ അറിയപ്പെടുന്നവരൊക്കെ തന്നെയാണ് ഇങ്ങനെ വിളിക്കുന്നതെന്നും നാസില പറയുന്നു. ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുള്ള ഒരുപാട് പേരെ കൊണ്ടുവന്നവരാണ്. ഇവരുടെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കില്ലെന്നും നാസില പങ്കുവയ്ക്കുന്നു. പിന്നാലെ ഒരു സീരിയലിനിടെ തനിക്കുണ്ടായ മോശം അനുഭവവും നാസില പങ്കുവയ്ക്കുന്നുണ്ട്. ഷൂട്ടെല്ലാം കഴിഞ്ഞ് രാത്രി അയാൾ മെസ്സേജ് അയക്കും. ആ ചേട്ടന്റെ മോളുടെ മോളുടെ പ്രായമേ ഉള്ളൂ എനിക്ക്. You are cute, you look beautiful എന്നൊക്കെ. അതും ഫുൾ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആയിരിക്കുമെന്നും നാസില പറയുന്നു. ഒരു ദിവസമായി രണ്ട് ദിവസമായി സഹിക്കാൻ പറ്റാതായി. ഒരു ഫോട്ടോ അയച്ചു തരുമോ, ഇപ്പോൾ നിൽക്കുന്ന കോലത്തിൽ അയച്ചു തരുമോ, കാണാനാണെന്നൊക്കെ മെസ്സേജ് അയക്കുമായിരുന്നുവെന്നും നാസില പറയുന്നു. ഒടുവിൽ ഞാനിത് സംവിധായകനെ കാണിച്ചു. അയാളെ അടുത്ത ഷെഡ്യൂളിൽ നിന്ന് മാറ്റിയെന്നാണ് നാസില പറഞ്ഞത്.